ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
എം.എം.എ ഏർപ്പെടുത്തിയ ആദ്യ മാന്ത്രിക രത്ന അവാർഡ് ശ്രീ ബിനു പൈറ്റാലിന് ലഭിച്ചു. കേരളത്തിലെ മജീഷ്യന്മാരുടെ ഔദ്യോഗിക സംഘടനയായ മലയാളി മജീഷ്യൻസ് അസോസിയേഷൻ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത കേരള സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരത്തോടുകൂടി കഴിഞ്ഞ 13 വർഷമായി മജീഷ്യന്മാരുടെ ക്ഷേമത്തിനും മാജിക്കിന്റെ പുരോഗതിക്കുമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എം.എം.എ. അർഹതപ്പെട്ട മജീഷ്യന്മാർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന ലോകത്തിലെ ഏക മാജിക് സംഘടനയാണ് മലയാളി മജീഷ്യൻസ് അസോസിയേഷൻ. അതുപോലെ തന്നെ ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാത്ത മജീഷ്യന്മാർക്ക് ചികിത്സാ ചെലവ് നൽകുന്നതുൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് സംഘടന ഊന്നൽ നൽകുന്നു. 2018-ലെ പ്രളയകാലത്ത് ഏറ്റവും കൂടുതൽ ദുരിതം ഏറ്റുവാങ്ങിയ കുട്ടനാട്ടിൽ എം.എം.എയുടെ പ്രവർത്തകർ ചെന്ന് ദുരിതബാധിതർക്ക് വേണ്ട സഹായങ്ങൾ നൽകി. അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണം മാജിക് പ്രകടനം നടത്തിവരുന്നു. ഈ സംഘടന ആദ്യമായിട്ടാണ് മികവ് തെളിയിച്ച മജീഷ്യന്മാർക്ക് മാന്ത്രിക രത്ന എന്ന അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാജിക് രംഗത്ത് സമഗ്ര സംഭാവന നൽകിയവർക്കുള്ള അഖിലേന്ത്യാ ബഹുമതിയായിട്ടാണ് മലയാളി മജീഷ്യൻസ് അസോസിയേഷൻ ഈ അവാർഡ് സമ്മാനിക്കുന്നത്. ശ്രീ സതീഷ് ഒയാസിസ് രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും 30,000 രൂപയും അടങ്ങുന്നതാണ് അവാർഡ്. ശ്രീ ബിനു പൈറ്റാൽ കഴിഞ്ഞ 25 വർഷങ്ങളായി വിവിധ വിഷയങ്ങളിൽ ഫലപ്രദമായി ബോധവൽക്കരണ മാജിക് ഷോ ചെയ്തു വരുന്നു. ഇത് വളരെയേറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പരിപാടിയായിരുന്നു. ക്ഷേത്രങ്ങളിലെ പുഷ്പാഭിഷേകം മുതലായ ചടങ്ങുകൾ ആദ്യമായി മാജിക്കിലൂടെ അവതരിപ്പിച്ച മജീഷ്യനാണ് ശ്രീ ബിനു പൈറ്റാൽ. ഇത്തരം ക്ഷേത്ര സംബന്ധമായ മാജിക് അവതരണത്തിന് ഭക്തജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാന്ത്രികർക്കിടയിൽ ബിനു നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനം ഏറെ പ്രശംസനീയമാണ്.
ക്ഷേത്രങ്ങളിലൊക്കെ പലപ്പോഴും സാർ പറയുമ്പോൾ മറ്റേ പാലാഭിഷേകം എന്ന് പറയും. ഈ പാലാഭിഷേകം ചെയ്യുന്നതിന്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും പലപ്പോഴും പല രണ്ട് പക്ഷക്കാരുണ്ടാവാറുണ്ട്. അത് ശരിയാണോ, ഭഗവാന് പാലിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം. പക്ഷേ അത് യഥാർത്ഥ ഭക്തനാണെങ്കിൽ ഭഗവാനെ സമർപ്പിക്കുമ്പോൾ അത് ഭഗവാൻ സ്വീകരിക്കുന്നതായിട്ട് വരെ അദ്ദേഹത്തിന് കാണാനും ആസ്വദിക്കാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനിവിടെ ഒരു വേറെ പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കേതായാലും വേറെ വിഗ്രഹങ്ങളോ മറ്റ് ഫോട്ടോകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നിങ്ങളുടെ തന്നെ ഒരു കഷ്ണം ഞാൻ എടുത്ത് വെച്ചിരിക്കുക. ഇത് സാറൊന്ന് പരിശോധിക്കും. യെസ്, പേപ്പർ ആണോ എന്നുള്ളത് നോക്കിയാൽ കൊള്ളാം. ഞാൻ അതിന് പകരം ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഏത് പേപ്പറാന്ന് നോക്കി ജസ്റ്റ് ഒന്ന് മുമ്പിലോട്ട് പിടിക്കുക.
എല്ലാപ്പടിയും ചെയ്യണം.
നിങ്ങൾ പത്രപ്രവർത്തകരെ.
പേപ്പറെല്ലാം ഒന്നല്ല.
അപ്പോൾ നമ്മൾ അഭിഷേകം ചെയ്യുന്നതിന് പകരം ഞാനിപ്പോൾ ഈ കുമ്പിളിലേക്കൊന്ന് ഒഴിക്കുക, സ്വീകരിക്കുമല്ലോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. നിങ്ങളൊന്ന് നോക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇത് നമ്മൾ എഴുതി ചെയ്യുന്നത് വേറെ രീതിയിലാണ്. ഇതുപോലെ നമ്മൾ പയ്യെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അല്ല, നല്ല നന്നായിട്ട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാണ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു മടിയും ഒരു ഭഗവാനും കാണിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. പാലില്ല, ഞാനിന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
പറഞ്ഞോ. അവൻ പ്രസ് മീറ്റ് എടുത്തോണ്ടിരിക്കും.
പാല് തന്നെയാണെന്നുള്ള സംശയം തീർക്കാൻ വേണ്ടി സാധനം എല്ലാവരും കുടിക്കാൻ തരുന്നുണ്ട്, ആരെങ്കിലും വേണോ?
പ്രസ് മീറ്റ് എടുത്തോണ്ടിരിക്കുമ്പോൾ പറഞ്ഞോ. ആ.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് സ്വീകരിച്ചേക്കാം അല്ലേ സാർ? ഒന്ന് നോക്കി നോക്കി.
എന്ത് റെസ്റ്റോറൻറ്റ്?
ആ, സ്വീകരിച്ചെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞപ്പോൾ തലയാട്ടി.
എവിടെ തുടങ്ങാടാ?
പക്ഷെ സ്വീകരിച്ചല്ലോ എന്ന് അറിയണമെങ്കിൽ ഇതിലങ്ങ് അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റൂല നമുക്ക്. അങ്ങനെ തന്നെ ആയിരിക്കണ്ടേ?
എന്താണ് പേര് പറ.
നോക്കാം.
ഓക്കെ, ഞാനൊരു അരമണിക്കൂർ വിളിക്കാം.
ചിലപ്പോൾ ചിരിയോണ്ട് ക്ഷമിക്കുക, വേറെ ഒന്നല്ല, ഇതിനകത്തൊന്നും ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്.
കേരളത്തിലെ മജീഷ്യന്മാരെ ഒന്നിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നതിന് സംഘടനാപരമായ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവരിൽ ഒരാളാണ് ശ്രീ ബിനു. മാജിക് രംഗത്ത് ഇപ്പോഴും ശ്രീ ബിനു തന്റെ അസാമാന്യ സംഘടനാ പാടവം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പരിഗണിച്ചാണ് എംഎംഎയുടെ അവാർഡ് നിർണായക കമ്മിറ്റി മാന്ത്രിക രത്ന അവാർഡ് സമ്മാനിക്കുന്നതിനു വേണ്ടി ശ്രീ ബിനു പൈറ്റാലിനെ തിരഞ്ഞെടുത്തത്.
ഈ വർഷം ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, മാന്ത്രിക രത്ന. അത് ശ്രീ ബിനു പൈറ്റാലിനാണ് കിട്ടിയിരിക്കുന്നത്. അത് അനൗൺസ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്നിവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. മലയാളി മജീഷ്യൻ അസോസിയേഷൻ 2013-ൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് കേരള സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. ഞങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് മജീഷ്യന്മാരുടെ ക്ഷേമവും മാജിക്കിൻ്റെ പുരോഗതിയുമാണ്. ഈ ക്ഷേമത്തിന് വേണ്ടി ഞങ്ങൾ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ലോകത്ത് ഒരു മാന്ത്രിക സംഘടനയും ചെയ്യാത്ത തരത്തിൽ അർഹതപ്പെട്ട മജീഷ്യന്മാർക്ക് മാസം തോറും പെൻഷൻ നൽകി വരുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന്, ഈ വലിയ ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാത്ത മജീഷ്യന്മാരെ കണ്ടെത്തി അവർക്ക് മറ്റ് മജീഷ്യന്മാരുടെയും പൊതുജനങ്ങളുടെയും സഹായത്തോടുകൂടി ചികിത്സാ ചെലവ് നൽകി വരുന്നുണ്ട്. പിന്നെ ധാരാളം കാര്യങ്ങൾ. ഇപ്പോൾ കുട്ടനാട് പ്രളയകാലത്ത് ഞങ്ങളുടെ മെമ്പേഴ്സ് അവിടെ പോയി അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു വന്നിരുന്നു. മാജിക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് സീനിയർ മജീഷ്യൻസിൻ്റെ വർക്ക്ഷോപ്പുകൾ വെക്കും, മാജിക് വർക്ക്ഷോപ്പുകൾ. അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഷോ ചെയ്യാൻ പറ്റും, നല്ല ക്ലാരിറ്റിയോടുകൂടി. അത്തരം ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഞങ്ങൾക്കൊരു ഹൗസ് മാഗസീനുണ്ട്, സ്പന്ദനം എന്ന് പറയുന്ന, അത് ക്വാർട്ടർലിയാണ്. അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്.
ഏതൊരു കലാകാരൻ്റെയും വളർച്ച അതിന് പ്രധാന പങ്ക് വഹിക്കുന്നതാണല്ലോ മാധ്യമ സുഹൃത്തുക്കൾ. ആ ഒരു സഹായം ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ സാർ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് ക്ഷേത്രങ്ങളിലെ പുഷ്പാഭിഷേക ചടങ്ങുകളൊക്കെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം ഞാൻ മാന്ത്രിക രൂപത്തിലാക്കി എല്ലാം ചെയ്യാറുണ്ട്. അതായത് ആകാശഗംഗ അടക്കം മാലയിടലും ദേവന ദേവിയൊക്കെ ആണെങ്കിലും ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെടുത്തിയുള്ള ഫുൾ ഫുൾ പ്രോഗ്രാം എന്ന രീതിയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തു വരുന്നതാണ്.
ഒക്ടോബർ 25, 26 തീയതികളിൽ എംഎംഎ ആലപ്പുഴയിലെ സെയിന്റ് ജോർജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച നാഷണൽ മാജിക് ഫെസ്റ്റിൽ വെച്ച് മുൻ കേരള പിഡബ്ല്യുഡി വകുപ്പ് മന്ത്രി ശ്രീ സുധാകരൻ അവറുകളാണ് പൈറ്റാലിന് ഈ അവാർഡ് സമ്മാനിച്ചത്. പ്രസിദ്ധ മജീഷ്യന്മാരായ ശ്രീ സാമ്രാജ്, ശ്രീ ആർ.കെ. മലയത്ത് എന്നിവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും അർഹതപ്പെട്ടവർക്ക് മാന്ത്രിക രത്ന അവാർഡ് കൊടുക്കുവാൻ മലയാളി മജീഷ്യൻസ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kochi.